Twenty four impact ആണ് ഈ വാർത്ത. ആളില്ലാത്ത സമയത്ത് കേരള ബാങ്ക് വീട് ജപ്തി ചെയ്ത കാസർഗോഡ് പരപ്പച്ചാൽ സ്വദേശി ജാനകിക്ക് കൈത്താങ്ങുമായി ആലപ്പുഴ ചേർത്തല സ്വദേശി ഉണ്ണികൃഷ്ണൻ. കേരള ബാങ്ക് നീലേശ്വരം ശാഖയിൽ നിന്നെടുത്ത ലോൺ തുക അടച്ചു. ആളില്ലാത്ത സമയത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി സാധനങ്ങൾ പുറത്തിട്ട് വീട് സീൽ ചെയ്യുകയായിരുന്നു. ഈ വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവന്നത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചേരുകയാണ്. അരുൺ, ആദ്യം തന്നെ പറയട്ടെ, അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് അരുണാണ് ഈ വാർത്ത പുറത്തു കൊണ്ടതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ ഈ തുക മുഴുവൻ അടച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. എപ്പോഴായിരിക്കും ഇവർക്കിനി ഈ താക്കോൽ കിട്ടുക, അതോ താക്കോൽ കൈമാറിയോ? എങ്ങനെയാണ് വിവരങ്ങൾ?
പ്രവിത, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയായിരുന്നു ഈ കേരള ബാങ്കിന്റെ നീലേശ്വരം ശാഖയിൽ അടയ്ക്കാനുണ്ടായിരുന്നത്, ജാനകിയും കുടുംബവും അടയ്ക്കാനുണ്ടായിരുന്നത്. അതിന്നിപ്പോൾ വൈകിട്ടോടുകൂടി ആ തുക അടച്ച് ബാങ്കിൽ നിന്ന് അതിന്റെ ക്ലിയറൻസ് വാങ്ങിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ബാങ്ക് അധികൃതർ ഇവരുടെ വീട്ടിലേക്കെത്തും. അതായത് ജാനകിയുടെയും വിജേഷിന്റെയും പരപ്പച്ചാലിലെ വീട്ടിലേക്കെത്തും. അതിനുശേഷം ഈ വീട് തുറന്നു കൊടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴ ചേർത്തല സ്വദേശി ഉണ്ണികൃഷ്ണനാണ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ ഈ ഒരു ബാങ്കിലെ തുക അടച്ചത്. എന്തായാലും ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു ഈ സങ്കടകരമായ വാർത്തയുണ്ടായത്. ഈ വിജേഷും അതുപോലെ തന്നെ ജാനകിയും മകൻ വിജേഷും മകന്റെ ഭാര്യ വിപിനയും കൂടി ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു ബാങ്ക് അധികൃതർ ഇവിടേക്ക് എത്തുകയും വീട്ടിൽ നിന്ന് സാധനങ്ങൾ പുറത്തേക്ക് ഇട്ട് വീട് ജപ്തി ചെയ്ത് സീൽ വെച്ച് പോവുകയും ചെയ്തത്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടു. അതിനുശേഷം ഇപ്പോൾ ആശ്വാസകരമായ ഒരു നടപടിയിൽ ഉണ്ടായിരിക്കുന്നു. ബാങ്കിൽ ആ പണം മുഴുവൻ ആലപ്പുഴ ചേർത്തല സ്വദേശി ഉണ്ണികൃഷ്ണൻ തിരിച്ചടച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ വീട് ഈ കുടുംബത്തിന് തുറന്നു കൊടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്മിത, പ്രവിത.
അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.